ചാനലായ ചാനലൊക്കെ വാർത്ത നിറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ജൂൺ 7 വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ 3-4 ദിവസം കഴിയും. അപ്പോൾ ഈ വാർത്തകളൊക്കെ മാറി മറിയും. അതുകൊണ്ടാണ് ഞാൻ സമയം പറയുന്നത്. ഇപ്പോൾ വരുന്ന വാർത്ത, ചന്ദ്രബാബു നായിഡു അടുക്കുന്നില്ല, JDU അടുക്കുന്നില്ല. ഇവരടുക്കാനും അടുക്കാതിരിക്കാനും ഇവരാരാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. 16 സീറ്റാണ് ചന്ദ്രബാബു നായിഡുവിൻ്റെ കയ്യിലിരിക്കുന്നത്, 13 സീറ്റ് JDUവിൻ്റെ കയ്യിൽ. ഇവർ ഇറങ്ങി പോകാൻ പോകുന്നില്ല. പോയാൽ എവിടെ പോകുമെന്നാണ്. നിങ്ങളൊരു കാര്യം നോക്ക്, ഈ NDA വിട്ട് ചന്ദ്രബാബു നായിഡു അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണിയിൽ പോയി കഴിഞ്ഞാൽ പ്രധാനമന്ത്രി ആവുമോ? ഒരു മന്ത്രിസ്ഥാനം കിട്ടുമോ? മാത്രമല്ല, ചന്ദ്രബാബു നായിഡു ആന്ധ്രയിൽ മുഖ്യമന്ത്രിയാവാനല്ലേ പോകുന്നത്, nitishkumar ബീഹാറിലെ മുഖ്യമന്ത്രി. അപ്പോൾ പേഴ്സണലി അവർക്ക് കേന്ദ്രമന്ത്രിസഭയിൽ താല്പര്യമില്ല. അവരുടെ ആൾ വേണം. ഈ ആൾ നിങ്ങൾ നോക്കിക്കോ, ഈ മോദിയുടെ ക്യാബിനറ്റിൽ CCS, അതാണ് മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള body, cabinet committee on security അല്ലെങ്കിൽ സെക്യൂരിറ്റി അഫയേഴ്സ്. ഈ CCSനുള്ളിൽ 5 മന്ത്രിമാരാണ്, 4 മന്ത്രിമാരും പ്രധാനമന്ത്രി. ഈ 4 പേര് ഡിഫൻസ്, ഹോം ആഭ്യന്തരമന്ത്രി, പിന്നെ finance minister, external affairs minister വിദേശകാര്യമന്ത്രി, പിന്നെ പ്രധാനമന്ത്രി. ഈ 5 പേരാണ് വേണമെങ്കിൽ സൂപ്പർ ക്യാബിനറ്റ് എന്ന് വിളിക്കാവുന്ന CCS, cabinet committee on security ഇതിലുള്ളത്. ഇതിനകത്ത് മെമ്പർഷിപ്പ് BJP അല്ലാതെ ആർക്കും കിട്ടുകയില്ല, എഴുതി വെച്ചോളൂ. ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല, എക്സെപ്റ്റ് വാജ്പേയിയുടെ കാലത്ത് ജോർജ് ഫെർണാണ്ടസ് സമതാ പാർട്ടിയിലായിരുന്നു. ജോർജ് ഫെർണാണ്ടസിനെ ഡിഫൻസ് മിനിസ്റ്ററാക്കി. അങ്ങനെ ജോർജ് ഫെർണാണ്ടസ് CCS ആയിട്ടുണ്ട്. അതല്ലാതെ മൈനോറിറ്റി മിനിസ്ട്രിയാണ് നരസിംഹറാവുവിൻ്റെ, ബട്ട് CCSൽ ആർക്കും പങ്കാളിത്തം കൊടുത്തില്ല. അത് മൈനോറിറ്റി മിനിസ്ട്രി തന്നെയായിരുന്നു, അതൊരു കോയലീഷൻ മിനിസ്ട്രി ആയിരുന്നില്ല. നരസിംഹറാവുവിൻ്റെ ഭരണത്തിൽ പങ്കാളിയാവാൻ മറ്റ് ഘടകകക്ഷികളൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ നരസിംഹറാവുവിനെതിരെ ഒരു അവിശ്വാസം വന്നാൽ റാവുവിനെ സപ്പോർട്ട് ചെയ്യും. ഇതാണ് മൈനോറിറ്റി മിനിസ്ട്രി. മൻമോഹൻ സിംഗിൻ്റെ 10 വർഷം മൈനോറിറ്റി മിനിസ്ട്രി ആയിരുന്നു. ബട്ട് അവിടെയും CCSൽ ആർക്കും, കോൺഗ്രസിന് മാത്രമാണ് മെമ്പർഷിപ്പ്, വേറെ ആർക്കുമില്ല. അതായത് ഈ പ്രധാനപ്പെട്ട 4 വകുപ്പുകൾ, ആഭ്യന്തരം, വിദേശകാര്യം, ധനകാര്യം, പിന്നെ ഒരെണ്ണം ഏതാ, പ്രതിരോധം.
ഈ നാലെണ്ണം ആർക്കും കൊടുക്കുകയില്ല. പിന്നെ പ്രൈം മിനിസ്റ്റർ കൊടുക്കുന്ന പ്രശ്നവുമില്ല. ഇത് ഫാക്റ്റാണ്. ബാക്കിയുള്ളതൊക്കെ നെഗോഷ്യബിളായിരിക്കും. ചിലപ്പോൾ കൃഷി മന്ത്രാലയം വേണമെന്നൊക്കെ ആരെങ്കിലും കൊടുത്ത്, യു സി, അഗ്രികൾച്ചർ ബേസിക്കലി ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അതിൽ കേന്ദ്ര സർക്കാരിന് വലിയ റോളൊന്നുമില്ല. ഈ കർഷക സമരം വന്നപ്പോഴുണ്ടല്ലോ, ആ സമരത്തിൻ്റെ ടോപ്പിലുള്ള ഒന്ന് രണ്ട് പേരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഫോണിൽ സംസാരിച്ച് തൃപ്തിയാവാഞ്ഞിട്ട് അവരൊരു റൈറ്റപ്പ് എനിക്ക് മെയിൽ ചെയ്ത് തന്നു. ഞാൻ ഈ റൈറ്റപ്പ് വായിച്ചു നോക്കിയപ്പോൾ വന്നും പോയും ഇവർക്കുള്ള പരാതി കൃഷി ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റാണെന്നും കേന്ദ്രം അതിൽ ഇടപെടുന്നത് മര്യാദയല്ലെന്നുമാണ്. ഞാൻ ഫോണിൽ വിളിച്ച് കൺഫേം ചെയ്തു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ റൈറ്റപ്പ് 4-4.5 പേജുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വായിച്ചു നോക്കി, വലിയ വലിയ കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ഗ്രീവൻസ് ആയിട്ട് ഇതാണ് നിൽക്കുന്നത് അല്ലേ? അവർ പറഞ്ഞു അതെ. ഞാൻ പറഞ്ഞു, വളരെ സിമ്പിളായ കാര്യമില്ല ഇത്, it's very simple. കേന്ദ്രം എന്തിന് സംസ്ഥാനത്തിൻ്റെ അധികാരത്തിൽ ഇടപെട്ടു, ഇത്രയല്ലേ ഉള്ളൂ. അതിന് ഈ റോഡ് ബ്ലോക്ക് ചെയ്യാനും ട്രാക്ടർ കൊണ്ടുവന്ന് നെഞ്ചത്ത് കയറ്റേണ്ടതൊന്നും കാര്യമൊന്നുമില്ലല്ലോ. It can be sorted out through discussion or you go to court. Court immediately നിങ്ങൾക്ക് സ്റ്റേ ഓർഡർ തരും. If centre has overstepped its jurisdiction, immediately the court will interfere. ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് കൃഷി മന്ത്രാലയം ചോദിച്ചു, വളം മന്ത്രാലയം ചോദിച്ചു, ടെക്സ്റ്റൈൽ മിനിസ്ട്രി ചോദിച്ചു. ഇതൊക്കെ മാധ്യമങ്ങൾക്ക് ഇപ്പോൾ വാർത്തയുടെ ആവശ്യമുണ്ട്. ഫോർ എക്സാമ്പിൾ, അഗ്നിവീർ പദ്ധതി വന്നപ്പോൾ തന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, ഇതിൻ്റെ ഏജ് ലിമിറ്റ് ഞങ്ങൾ താമസിയാതെ പുനഃപരിശോധിക്കും, പദ്ധതി തന്നെ പുനഃപരിശോധിക്കണമെങ്കിൽ അതും ചെയ്യും. എന്തുകൊണ്ടാണ് അഗ്നിവീർ വന്നത് അറിയാം? ഇന്ത്യൻ ആർമിയുടെ ആവറേജ് വയസ്സ് 33 അത് വളരെ കൂടുതലാണ്. ആർമിയുടെ ആവറേജ് വയസ്സ് ഒരു 25-26 നിൽക്കണം. അപ്പോൾ ഇവരെന്ത് ചെയ്തു? 18 മുതൽ 24 വയസ്സുള്ള ആൾക്കാരെ അർജൻറ്റായിട്ടെടുത്ത് ട്രെയിൻ ചെയ്തിട്ട് അതിനകത്തെ ഒരു 25% മെയിൻ സ്ട്രീമിലേക്ക് കയറ്റണം. അപ്പോൾ മാത്രമേ 33 എന്നുള്ള ആവറേജ് വയസ്സ് താഴത്തേക്ക് വരുള്ളൂ. ഇതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. അപ്പോൾ 25% 25% കയറ്റുക, 75% 4 വർഷം കഴിയുമ്പോൾ അവർക്കൊരു ഫൈനാൻഷ്യൽ പാക്കേജൊക്കെ ഉണ്ട്, 11 ലക്ഷം രൂപ അത് കൊടുത്തിട്ട് അവർക്ക് മുൻഗണന അതെല്ലാം ഉണ്ട്. പക്ഷേ പട്ടാളത്തിലായിരിക്കില്ല. അപ്പോൾ ഒരു അഭിപ്രായം വന്നു, ഈ 24 വയസ്സ് എന്ന് പറയുന്നത് തീരെ കുറഞ്ഞുപോയി, അത് 26 ആക്കണം. 26 ആക്കണമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ മിലിറ്ററി പറയുന്നത്, ആവറേജ് 26 ആക്കാൻ നമ്മൾ നോക്കുമ്പോൾ 26 വയസ്സുള്ളവരെ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്? അടുത്ത വർഷം അവർക്ക് 27 ആവില്ലേ? അപ്പോൾ ബേസിക് പർപ്പസ് is defeated. അതുകൊണ്ടാണ് ഞങ്ങൾ 24 വെച്ചത്. ഇങ്ങനെയുള്ള ആലോചനകളും തർക്കങ്ങളും പട്ടാളത്തിലുണ്ട്, ഡിഫൻസ് മിനിസ്ട്രി അത് ചർച്ച ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഫൈനൽ ഡിസിഷൻ വരുന്നത് എന്താ? നമുക്ക് സ്കീം അങ്ങ് തുടങ്ങാം, എന്നിട്ട് ഇതിൻ്റെ ലിമിറ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. Let start, we need people. വേണ്ടേ? We need young people. നല്ല ചോരത്തിളപ്പുള്ള 19-20 വയസ്സൊക്കെയുള്ള നല്ല ഒന്നാം തരം ചെറുപ്പക്കാരെ വേണം. Wanted men. So they decided, okay, let us take men, details can be worked out later. ഇങ്ങനെയാണത് ഇരിക്കുന്നത്. അതിൻ്റെ സ്റ്റഡി ഇവാലുവേഷൻ പട്ടാളത്തിൻ്റെ ഇപ്പോൾ നടന്ന്, ഇപ്പോഴത്തേക്ക് നടന്ന് കാണും, തീർന്ന് റിപ്പോർട്ട് കൊടുത്ത് കാണും. They are evaluating. ഈ ബഹളം തുടങ്ങിയിട്ട് ഇപ്പോൾ വർഷം നാലായില്ലേ, മൂന്നോ നാലോ ആയി. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് കഴിഞ്ഞു. So what is the effect, how it has affected our army, positive എന്താ, നെഗറ്റീവ് എന്താ, ഇതൊക്കെ ഇപ്പോൾ JDUവിനാണെങ്കിലും ചന്ദ്രബാബു നായിഡുവിനാണെങ്കിലും പറ്റിയ ഒരു ആവശ്യം മുന്നോട്ട് വയ്ക്കാം. അഗ്നിവീർ പദ്ധതി പുനഃപരിശോധിക്കണം. കാരണം അവർക്കറിയാം ഇത് പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുക. രാജ്നാഥ് സിംഗ് ചെറിയൊരു പുഞ്ചിരിയോടെ പറയും, ടീക്ക് കർലേങ്കെ എന്ന് പറയും. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടു, രാജ്നാഥ് സിംഗ് വഴങ്ങി. ആ പേര് അത് മലയാള മാധ്യമങ്ങളുടെ സാമർഥ്യം അതാണ്. ഈ വഴങ്ങി എന്ന് പറയുമ്പോൾ മനസ്സില്ലാ മനസ്സോടെ നമ്മൾ എഗ്രി ചെയ്യുന്നതിനാണ് വഴങ്ങുക എന്ന് പറയുന്നത്. വാസ്തവത്തിൽ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യം നീ ചെയ്യണം കേട്ടോ, ഞാൻ ചെയ്യാം, ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ അഭ്യൂഹങ്ങൾ കൊണ്ട് ഇപ്പോൾ ശരിക്കും നടക്കുന്നത് ഈ BJPയുടെ വിജയം വിജയമല്ല, കോൺഗ്രസിൻ്റെ പരാജയമാണ് വിജയം. കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഞാൻ മലയാളം TV നോക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, കോൺഗ്രസ്സുകാരും ആങ്കർമാരും ഒക്കെ സംസാരിക്കുന്നത് ആസിഫ് കേന്ദ്ര ഭരണം അവരുടെ കയ്യിൽ കിട്ടി, മോദി തോറ്റ് വീട്ടിൽ പോയി എന്നുള്ള മട്ടിലാണ്. പറഞ്ഞതൊക്കെ വേറെയാണെങ്കിലും ആ ഇരിപ്പും ഭാവവും കണ്ടു കഴിഞ്ഞാൽ ജയിച്ച ആൾ, BJPക്കാരുടെ ഇരിപ്പ് കണ്ടാലോ അവരാണ് തോറ്റത് എന്നുള്ള ഭാവത്തിലാണ് അവരിയ്ക്കുന്നത്. എനിക്കിത് മനസ്സിലാവും, ഈ ജയിച്ചത് BJP ആണ്, പക്ഷേ അത് ജയമല്ല എന്നുള്ള ശരീരഭാഷയോടെ BJP ഇരിക്കുന്നു. തോറ്റത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുമാണ്, അവരാക്രാമകമായിട്ട് അവരാണ് ജയിച്ചതെന്നുള്ള മട്ടിൽ അവർ പെരുമാറുന്നു. ആങ്കറും അവരുടെ കൂടെ ഉത്സാഹ കമ്മിറ്റിയിൽ ചേരുന്നു. ഇതെന്തൊരു പ്രപഞ്ചമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അധികം ഈ പ്രശ്നത്തിലിട്ട് കളിക്കാനായിട്ട് നരേന്ദ്രമോദി തയ്യാറാവില്ല.
See, he cannot agree to such nonsense for a long time. Maybe ഇപ്പോൾ തുടക്കമായതുകൊണ്ട് ചിലതൊക്കെ പോട്ടെ എന്നൊക്കെ വിചാരിച്ചു എന്ന് വരാം. അതല്ല, കൂടുതലങ്ങ് നരേന്ദ്രമോദിയെ കൊച്ചാക്കുക, BJPയെ കൊച്ചാക്കുക, ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ the only option will be, and that will be a good option ഞാൻ പറയുന്നു, by December this government may resign and go for new elections. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക എല്ലാവരും കൂടെ ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാക്കില്ല, ഉണ്ടാക്കാൻ സാധ്യമല്ല അവരെ കൊണ്ട്. അതിൻ്റെ കാൽക്കുലേഷനൊക്കെ അതിലേക്ക് പോയി വെറുതെ സമയം കളയണ്ട. I am telling you, if anybody flexes his muscle more than the limits, you had it. You don't know who is Narendra Modi. ഈ വെറുതെ പിള്ളേർ കളി, ഏഷ്യാനെറ്റിലെ ചർച്ച, ഇതല്ല നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ സർക്കാരും രാജ്യഭരണം എന്ന് പറയുന്നത്. It is much much more serious thing. ഈ ചർച്ചയിൽ ആർക്കും എന്തും പറയാം. ആങ്കർക്ക് ഒരു പ്രത്യേക മുന വെച്ച് സംസാരിക്കാം, മോദിയെ പരിഹസിക്കാം, വേണമെങ്കിൽ രണ്ട് ചീത്ത പറയാം, കോളേജുകളിലൊക്കെ ബാനർ ഉയർത്താം. ഏതായാലും ഒരു കാര്യം കേട്ടോ, EVM ഇത്തവണ രക്ഷപ്പെട്ടു. കുറിച്ചു വെച്ചോ, EVMനെ പറ്റി ഇനി ആരെങ്കിലും ഒരക്ഷരം സംസാരിച്ചാൽ കാരണക്കൂറ്റി നോക്കി പൊട്ടിക്കണം. ഇപ്പം ആർക്കും പരാതിയില്ല EVMനെ പറ്റി. വോട്ടെണ്ണുന്നതിന് പരാതി, അമിത്ഷാ 150 കളക്ടർമാരെ വിളിച്ച് എവിടെ പോയി ഇപ്പോൾ? ഒരു ചുക്കുമില്ല. ഇതുപോലെ ഇല്ലാത്ത കാര്യങ്ങളിട്ട് മുഴിപ്പിച്ച് അലക്കിയ ഈ മാധ്യമ തമ്പുരാക്കന്മാരോടൊക്കെ നമ്മൾ ഇവരെ പിടിച്ചു നിർത്തി സമാധാനം ചോദിക്കേണ്ടതാണ്. നിങ്ങൾ കുറേ ബഹളം വെച്ചല്ലോ, ഇപ്പോൾ എവിടെയാണ് ഇഷ്യൂ? നിങ്ങൾ എന്തുകൊണ്ടത് ഇട്ട് കളഞ്ഞു? ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞത് നുണയായിരുന്നു, നുണയായിരുന്നു എന്ന് പറയുന്നൊരു കുറച്ചിലല്ലേ, ഞങ്ങൾ തെറ്റിദ്ധരിച്ചു എന്നെങ്കിലും പറഞ്ഞ് തിരുത്താനുള്ള മാന്യത ഈ മാധ്യമങ്ങളും കോൺഗ്രസും ഒക്കെ കാണിക്കണം. എനിവേ, ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ഈ കളി വളരെയധികം കൂടിക്കഴിഞ്ഞാൽ ഇത്തവണ കയ്യബദ്ധം പറ്റിപ്പോയ ആൾക്കാർ ധാരാളമുണ്ട്. എല്ലാവരും ഈ ചാർസോ പാറാണല്ലോ, വന്നോളൂ എന്നേ, മോദി വന്നോളൂ, നമ്മൾ ചേട്ടൻ പോയി വോട്ട് ചെയ്യണ്ടേ, ഓ നമ്മുടെ രണ്ട് വോട്ട് കൊണ്ടാണോ മൂപ്പര് ജയിക്കുന്നത്, മൂപ്പരങ്ങ് ജയിച്ചോളൂ എന്നേ. ഇങ്ങനെ കോംപ്ലസൻസി എന്ന് ഇംഗ്ലീഷിൽ പറയുക. ഈ ഒരു ഫാക്ടർ ഒരുപാട് സ്ഥലത്ത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി UP-യിൽ പൊരിവെയിലത്ത് ഇത് സംഭവിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിൽ അത് സംഭവിക്കാതെ അവർ നോക്കിയിട്ടുണ്ട്. നമ്മളുടെ സോഷ്യൽ മീഡിയയെ നമ്മൾ അവഗണിച്ചിട്ടുണ്ട്. ബട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് കൂട്ടിക്കെട്ടി റെഡിയാക്കി കഴിഞ്ഞാലുണ്ടല്ലോ, ഇനി വർദ്ധിത വീര്യത്തോടെ മോദിക്ക് തിരിച്ചു വരാൻ പറ്റും, ഈ ചപ്പചവറാദികളൊന്നുമില്ലാതെ തന്നെ.
So that is why I am say that at the most വരാൻ പോകുന്നത് ഡിസംബറിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരും. മോദി വീണ്ടും കംഫർട്ടബിൾ മെജോറിറ്റിയോടെ തിരിച്ചു വരും. അതുകൊണ്ട് ആരും ആരെയും ഭീഷണിപ്പെടുത്തുകയോ ഭയപ്പെടുത്തുകയോ ബ്ലാക്ക്മെയിൽ ചെയ്യുകയോ ഒക്കെ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. Nothing is going to happen, just nothing will happen. And अभी जो कुछ होगा देखा जाएगा. എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക. ഒരുത്തൻ്റെ വിരട്ടിനും ബ്ലാക്ക് മെയിലിനൊന്നും കീഴടങ്ങരുത്. അങ്ങനെ ഒരു രാജ്യം ഭരിക്കാൻ പറ്റില്ലെന്നേ. ആരെങ്കിലും കൂടെ നിന്ന് പേടിപ്പിച്ച് അങ്ങനെ ഭരിക്കാൻ പറ്റുമോ? നോ. If അതാണ് സംഭവിക്കുന്നതെങ്കിൽ then അതിനുള്ള മരുന്ന് അന്വേഷിക്കുക തന്നെ ചെയ്യും. Thank you.